Hi hello friends, welcome to my channel HomeKitchen. ഇത് എൻ്റെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് തുടങ്ങിയാലോ? ഓക്കേ. അപ്പോൾ നമ്മളിവിടെ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് മുളപ്പിച്ച ചെറുപയർ വെച്ചിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ മുളപ്പിച്ച ചെറുപയർ, പിന്നെ ചെറിയ ഉള്ളിയും മുളകൊക്കെ അരിഞ്ഞത്, ആവശ്യത്തിന് വേപ്പില, പിന്നെ ഒരു ബൗള് തേങ്ങ ചിരകിയത്, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കടല. അപ്പം തുടങ്ങിയാലോ? ഫസ്റ്റ് തന്നെ ഗ്യാസ് ഓൺ ചെയ്യുക. അതിലേക്ക് ഒരു പാൻ എടുത്ത് വെക്കാം. പാൻ നന്നായിട്ടൊന്ന് ചൂടാവുന്നവരൊന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. പാനിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ കുറച്ച് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കടുക് എടുക്കുക. കടുക് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഇത് എടുക്കുമ്പോൾ കുറച്ച് നെയ്യൊക്കെ നന്നായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മേത്ത് പൊട്ടിത്തെറിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചേക്കണ ചെറിയ ഉള്ളി, പച്ചമുളകും വേപ്പിലയും ചേർത്ത് അങ്ങോട്ട് ഇടാം. അപ്പോഴും കുറച്ച് നീങ്ങി നിൽക്കുക, കാരണം ഇതിടുമ്പോൾ തന്നെ നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. എൻ്റെ മേത്തൊക്കെ നന്നായിട്ട് പൊട്ടിത്തെറിച്ചതുകൊണ്ട് പെട്ടെന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിലേക്ക് ചേർക്കാം. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പയറിടുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാനുള്ളതാണ്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്നത് കടല, നിലക്കടല ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നുമില്ല. ഞാൻ കുറച്ചും കൂടി ഒന്ന് പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് കൂടിക്കോട്ടെ എന്ന് കരുതിയിട്ട് കൊടുത്താ കേട്ടോ. പിന്നെ ചിലവർക്ക് ഇതങ്ങനെ ഇഷ്ടാവില്ല, അതുകൊണ്ട് ഇഷ്ടമല്ലാത്തവരിത് അവോയ്ഡ് ചെയ്തേക്കാം. അല്ലാത്തവർ ചേർക്കുക, കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഞാനപ്പോൾ ഇതെന്തായാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അതിൻ്റെ ഒരു പച്ച മണം, ആ പച്ച ടേസ്റ്റ്, പച്ചക്കടലയുള്ള ചേർത്തേക്കണത്. അപ്പോൾ അതൊന്ന് മാറണ വരെ ഇതിൽ കിടന്നങ്ങോട്ട് വേവിക്കുക. വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് അങ്ങോട്ട് ചേർക്കുക. അതായത് മുളപ്പിച്ച ചെറുപയർ. ഞാനത് ഫുള്ള് ചേർക്കണില്ല, ഞാൻ ആകെ ഒരു രണ്ട് മൂന്ന് കയ്യിൽ അത്ര ചേർക്കണുള്ളൂ. അത് അത്രയും മതി. അപ്പോൾ അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ചും കൂടി പയറെടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്തത് എനിക്ക് കുറച്ച് കുറഞ്ഞ പോലും കുറച്ചും കൂടി ചേർത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ അതിലേക്ക് ആവശ്യത്തിനുള്ളൊരു ഉപ്പ് ചേർത്ത് കൊടുക്കുക.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മളതാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്, ആവശ്യത്തിന് മതി. അതുകൊണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചേർത്ത് കൊടുത്താൽ മതി. എനിക്കധികം ഉപ്പ് ഇഷ്ടമല്ല, അത് ഞാൻ ഉപ്പ് ഭയങ്കര വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. എന്നിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി കുറച്ച് മതി, മഞ്ഞൾപ്പൊടി അത് മഞ്ഞൾപ്പൊടിയും ചേർക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടെല്ലാം നീര് എല്ലാ ഭാഗത്തും കൂടെ എത്താൻ വേണ്ടിയിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെച്ചാൽ മതി. അതൊന്ന് കുറച്ചൊരു പകുതി വേവാൻ വേണ്ടി. അപ്പം അടച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്തായി. ഓക്കെ, കുഴപ്പമില്ല, അത്യാവശ്യം വേവൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തതിട്ട് നമുക്കിതിലേക്ക് ചിരകി വെച്ചേക്കുന്ന തേങ്ങ തേങ്ങ ചിരകി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കുറച്ചെടുത്തിട്ടുള്ളൂ. തേങ്ങയ്ക്ക് ഒരുപാട് വില ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് തേങ്ങ ചിരവിയതൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ചെടുത്താൽ മതി ആ ഒരു ടേസ്റ്റിന് വേണ്ടി. ഞാൻ അത്യാവശ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അത്രയും തേങ്ങ ഇല്ലെങ്കിൽ അത്രയും തേങ്ങ എടുക്കണ്ട, കുറച്ചെടുത്താലും മതി. എന്നിട്ട് ആ തേങ്ങയും കൂടി ഇട്ടിട്ട് നേരത്തെ മിക്സ് ചെയ്ത പോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഇടുന്നതുകൊണ്ട് തന്നെ നമ്മളധികം എണ്ണ ഒഴിക്കണ്ട, കാരണം തേങ്ങയിൽ നിന്ന് തന്നെ അത്യാവശ്യം ചെറുത് ഒരു എണ്ണമയമൊക്കെ കിട്ടും. അതുകൊണ്ട് വെളിച്ചെണ്ണ അധികം നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അത് നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ഇതും ഒരു അഞ്ച് പത്ത് മിനിറ്റ് വേവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കത് വേവിക്കണം ടൈമും കൂട്ടാം. എനിക്ക് ഒരുപാട് വേവി ഒരുപാട് വേവണ്ട, അതുകൊണ്ട് ഞാനൊരു അഞ്ച് പത്ത് മിനിറ്റ് വേവിച്ചുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മുടെ മുളപ്പിച്ച ചെറുപയർ തോരൻ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളത് മൂടി വെച്ചാലും ഒരുപാട് നേരം വേവിക്കണവരാണെങ്കിലും ഇടയ്ക്ക് മൂടി വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കരുതല്ലോ. ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിച്ചിട്ടുണ്ട്, എന്നാലും ഓക്കെ, കുഴപ്പമില്ല, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു ബൗളിലേക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഓക്കെ, ബൗൾ റെഡിയാണ്. നമ്മൾ കുറച്ച് കുറച്ച് എടുത്ത് ബൗളിലേക്ക് ഇങ്ങനെ മാറ്റാം.
weight loss ചെയ്യാൻ നോക്കുന്നവർക്കൊരു ഹെൽത്തി ഫുഡാണിത്. പ്രോട്ടീനും ഫൈബറും റിച്ച് ആയിട്ടുള്ളൊരു ഫുഡാണ്. നമ്മൾ സാധാ ചെറുപയറിനേക്കാളും മുളപ്പിച്ച ചെറുപയറാണ് കുറച്ചും കൂടി നല്ലത്. ഇതിൽ കുറച്ചും കൂടി പ്രോട്ടീൻ്റെ അളവ് കൂടുതലാണ്. പിന്നെ ഇത് ചോറിൻ്റെ ഒപ്പം അല്ലെങ്കിൽ ചപ്പാത്തിക്കൊപ്പമോ അല്ലെങ്കിൽ വെറുതെ ആയാലും നമുക്കിത് കഴിക്കാം. അപ്പോൾ നമ്മുടെ ചെറുപയർ മുളപ്പിച്ച ചെറുപയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ അടുത്തൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.